അതിനുവേണ്ടി വി എസിനോടൊപ്പം നിന്ന് വി എസിന് എല്ലാ ഇന്ധനവും കൊടുത്ത് പിണറായി വിജയനെതിരെ പിന്നെ നടത്തിയ പോരാട്ടത്തിന്റെ പുറകിലും ഞാനായിരുന്നു എന്നുള്ളത് പിണറായി വിജയന് കൃത്യമായിട്ട് അറിയാം. ആ വൈര്യനിരാധന ബുദ്ധി കൊണ്ടാണ് രണ്ടായിരത്തി പതിനേഴിൽ എന്നെ ആറ് ദിവസം പിണറായി വിജയൻ അന്ന് ജയിലിലിടുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പൊ തന്നെ എന്റെ ആക്രമണം എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെതിരായിട്ടുള്ള ആക്രമണമുണ്ട്, പിണറായി വിജയന്റെ കുടുംബാംഗങ്ങൾക്കെതിരായിട്ടൊക്കെ ഉള്ള അതിശക്തമായിട്ടുള്ള ആക്രമണത്തിന്റെ ഒരു തലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഒന്ന്, എന്റെ ആക്രമണത്തിന്റെ ശക്തി ഈ വർദ്ധിച്ചു, അതിന്റെ അത് കൂടുതൽ പിന്നെ വിശ്വാസയോഗ്യത എൻ്റെ പിന്നെ ആക്രമണങ്ങൾക്ക് വരുന്നു. രണ്ട്, ഞാനൊരു വ്യക്തി എന്നുള്ള നിലയിൽ മാറി ഒരു പ്ലാറ്റ്ഫോം എന്നുള്ള നിലയിലേക്ക് മാറുന്നു. അപ്പൊ അത് അതിന്റെ ഒരു ഭാവി സാധ്യതയും പിന്നെ ഇവര് കൂടുതൽ വിശ വിശകലനം ചെയ്ത് ഇനിയിപ്പോ വല്ല പാർട്ടിയായി മാറുമോ?
ശ്രീ KM Shajahan, താങ്കൾ ഒരുപാട് മാധ്യമങ്ങൾ ചർച്ചയ്ക്ക് പോകുന്നുണ്ട്, രാഷ്ട്രീയത്തിന് എതിരായിട്ട് സംസാരിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. താങ്കൾക്കെതിരെ വീണ്ടും ഒരു വധശ്രമം എന്നൊരു വാർത്ത താങ്കൾ ഒരു ജനം ചാനലിൽ പറയുന്നുണ്ട്. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
അല്ല, ഞാനത് ജനത്തിന് മാത്രമല്ല, ഞാനത് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ പറഞ്ഞൊരു വിഷയമാണ്. അത് പിന്നെ അത് അങ്ങനെ ഒരു നീക്കം സി പി എമ്മിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് ആധികാരികമായി കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം പൊതുവിൽ പറഞ്ഞിട്ടുള്ളത്. ഉം അപ്പൊ അങ്ങനെ ഒരു നീക്കം സി പി എമ്മിനകത്ത് നടക്കുന്നുണ്ട് എന്നതിൽ അതിലൊരു അതിലൊരു അസ്വാഭാവികം ഞാൻ കാണുന്നുമില്ല. അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാനിപ്പോ വിശ്വസിക്കുന്നത് ഈ ഭരണകൂടത്തിനെ നിരന്തരമായി വളരെ രൂക്ഷമായ ഭാഷയിൽ വളരെ തീവ്രമായി ഈ ഭരണകൂടത്തിനെയും ആ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന പിണറായി വിജയനെയും പൊതുവിൽ സി പി എമ്മിന്റെ ജീർണതയ്ക്കെതിരായിട്ട് ഏറ്റവും ശക്തമായി അഭിപ്രായം പറയുന്ന ഒരാള് അല്ലെങ്കിൽ പലരിൽ ഒരാൾ ഞാനാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഞാൻ നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ എൻ്റെ നിലപാടുകളിൽ വളരെയധികം കാർക്കശ്യമുണ്ട്, എൻ്റെ വാക്കുകളിൽ കൂടുതൽ തീവ്രതയുണ്ട്, കൂടുതൽ തീക്ഷ്ണതയുണ്ട്, കൂടുതൽ ശക്തിയുണ്ട്, കൂടുതൽ ആക്രമണോത്സുകതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭരണകൂടത്തിനെതിരായി പിന്നെ ശക്തമായി സംസാരിക്കുന്നവരിൽ ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്ന രണ്ടു മൂന്ന് പേരിൽ ഒരാളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മാസക്കാലമായി ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നിന്ന് മാറി ഒരു പ്ലാറ്റ്ഫോമിനെ പ്രതിനിധീകരിക്കുന്ന ഒരാളെന്നുള്ള നിലയിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് സേവ് കേരള ഫോറം എന്ന് പറഞ്ഞ് ഈ സമൂഹത്തിലെ ഈ അധാർമികതകൾക്കെതിരും ജീർണതകൾക്കെതിരെയൊക്കെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്ന ഒരു വേദിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിലും ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തനം പിന്നെ വളരെ ഫലപ്രദമാണ് എന്നാണ് അതിന്റെ ചെറിയ സമയം കൊണ്ട് തന്നെ. അതായത് നവംബർ പന്ത്രണ്ടിനാണ് ഞങ്ങൾ ആ വേദി ഉദ്ഘാടനം ചെയ്തത്. പക്ഷെ ആ വേദി ഉദ്ഘാടനം ചെയ്തപ്പോൾ രണ്ടു മാസം കഴിഞ്ഞിട്ടുള്ളെങ്കിലും അതിനിടയിൽ തന്നെ ആ ആ വേദിയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളിലേക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എത്തിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായും ഞാനൊരു വ്യക്തി എന്നുള്ള നിലയിലല്ല, ഒരു പ്ലാറ്റ്ഫോം എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ ഇടപെടൽ ശക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി, ആ വേദിയുടെ ഭാഗമായിട്ട് നമ്മൾ അടിമാലിയിൽ പോയി പിന്നെ മറിയക്കുട്ടിയെ കണ്ടിരുന്നു. അതുപോലെ തന്നെ വണ്ടിപ്പെരിയാർ വിഷയം നമ്മളവിടെ പോയി. അപ്പം ഒന്ന്, എൻ്റെ ആക്രമണത്തിന്റെ ശക്തി ഈ വർദ്ധിച്ചു. അതിൻ്റെ അത് കൂടുതൽ പിന്നെ വിശ്വാസയോഗ്യത എൻ്റെ പിന്നെ ആക്രമണങ്ങൾക്ക് വരുന്നു. രണ്ട്, ഞാനൊരു വ്യക്തി എന്നുള്ള നിലയിൽ മാറി ഒരു പ്ലാറ്റ്ഫോം എന്നുള്ള നിലയിലേക്ക് മാറുന്നു. അപ്പൊ അത് അതിന്റെ ഒരു ഭാവി സാധ്യതയും പിന്നെ ഇവര് കൂടുതൽ വിശ വിശകലനം ചെയ്ത് ഇനിയിപ്പോ വല്ല പാർട്ടിയായി മാറുമോ, ഇനി നമുക്കെതിരെ മത്സരിക്കുമോ എന്നൊക്കെയുള്ള സാധനങ്ങൾ വരുന്നു. പിന്നെ മൂന്ന്, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു പ്രവർത്തനത്തിന്റെ ശക്തി എന്താണെന്നുള്ളത് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരാൾ പിണറായി വിജയനാണ്. അതായത് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഞാൻ വി എസ് അച്യുതാനന്ദനോടൊപ്പം നിന്ന് നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ശരിക്കും രണ്ടായിരത്തി ആറിൽ പിണറായി വിജയന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുന്നത്. രണ്ടായിരത്തി ആറിൽ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടായിരത്തി പതിനൊന്നിലെ പ്രതിപക്ഷ നേതാവ് സ്ഥാനവും അതിലൂടെ നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഫലത്തിൽ പത്ത് വർഷക്കാലം പിണറായി വിജയനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിയതിൽ വലിയൊരു പങ്ക് വഹിച്ച ആളാണ് ഞാൻ എന്നുള്ളത് പിണറായി വിജയന് കൃത്യമായി അറിയാം. രണ്ട്, പിണറായി വിജയന് എന്നോട് പകയുള്ളതുപോലെ കേരളത്തിലെ ഒരുപക്ഷെ വി എസ് അച്യുതാനന്ദന് പോലും എന്നോട് എന്നോടുള്ള അത്രയും പകയുണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദന്റെ പുറകിൽ നിന്ന് ഞാൻ ചെയ്ത പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായത് എന്നുള്ളത് പിണറായി വിജയൻ. അതുപോലെ തന്നെ പിണറായി വിജയൻ എന്നോടുള്ള ഒരു വൈദ്യനിര്യാതന ബുദ്ധി എന്ന് പറയുന്നത് ലാവ്ലിൻ അഴിമതി കേസ് പിന്നെ പൊക്കിക്കൊണ്ടുവന്നതും അത് പുറത്തു കൊണ്ടുവന്നതും അതിനുവേണ്ടി വി എസിനോടൊപ്പം നിന്ന് വി എസിന് എല്ലാ ഇന്ധനവും കൊടുത്ത് പിണറായി വിജയനെതിരെ പിന്നെ നടത്തിയ പോരാട്ടത്തിന്റെ പുറകിലും ഞാനായിരുന്നു എന്നുള്ളത് പിണറായി വിജയൻ കൃത്യമായിട്ട് അറിയാം. ആ വൈര്യനിരാധന ബുദ്ധി കൊണ്ടാണ് രണ്ടായിരത്തി പതിനേഴിൽ എന്നെ ആറ് ദിവസം പിണറായി വിജയൻ അന്ന് ജയിലിലിടുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പൊ തന്നെ എന്റെ ആക്രമണം എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെതിരായിട്ടുള്ള ആക്രമണമുണ്ട്, പിണറായി വിജയന്റെ കുടുംബാംഗങ്ങൾക്കെതിരായിട്ടൊക്കെ ഉള്ള അതിശക്തമായിട്ടുള്ള ആക്രമണത്തിന്റെ ഒരു തലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൊണ്ട് തന്നെ എനിക്കെതിരെ എന്തെങ്കിലും ഒരു നീക്കം നടത്താൻ പിണറായി വിജയൻ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതില് ഞാൻ കുറ്റപ്പെടുത്ത ഞാൻ ഞാൻ പിണറായി വിജയനെ പോലും കുറ്റപ്പെടുത്തില്ല എന്ന് ഞാൻ പറയും. കാരണം അത്രയ്ക്ക് ആ ഒരു തലത്തിലേക്ക് എന്റെ ആക്രമണം പോയി. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ഈ ജീർണതയ്ക്കെതിരെയും ഏറ്റവും മുന്നിൽ നിന്ന് സി പി എമ്മിന്റെ ജീർണതയ്ക്കെതിരെ ഏറ്റവും മുന്നിൽ നിന്ന് പടപൊരുതുന്നത് ഞാനാണ് എന്ന അവകാശവാദം ഞാൻ ഉന്നയിക്കുക.
മറുഭാഗത്താകട്ടെ സി പി എമ്മിന്റെ അണികള് ഈ പറഞ്ഞതുപോലെ വലിയ തോതിൽ ജീർണിക്കുകയും എന്ത് വൃത്തികേടുകൾ കാണിക്കുന്ന നിലയിലേക്ക് പോലും അവര് അധപ്പതിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ എനിക്കെതിരെ അവർ സാമൂഹ്യ മാധ്യമത്തിൽ നടത്തുന്നിട്ടുള്ള പ്രചരണമുണ്ട്. അതായത് വായിൽ പന്നിപ്പടക്കം വെച്ച് പൊട്ടിക്കും എന്ന് പറയുക, പച്ചത്തെറി നിരന്തരം വിളിക്കുക. ഒരിക്കൽ ഞാൻ എൻ്റെ ഫോട്ടോയിൽ ഒരു ചുമന്ന മാലയിട്ടിട്ട് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ചു. അതുപോലെ തന്നെ വേറൊരു അവസരത്തിൽ ഞാൻ എന്നെ അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോകുന്ന ഒരു പിന്നെ ഒരു പിന്നെ ഫോട്ടോയാണ് എൻ്റെ ഫേസ്ബുക്ക് ഹാൻഡിലുള്ളത്. അതിൽ അതെടുത്തിട്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ഷാജഹാൻ അറസ്റ്റിൽ എന്ന് പറഞ്ഞ നിലയിലുള്ള പ്രചരണം നടത്തി. എന്നെ കൊല്ലുമെന്നുള്ള പ്രചരണം നിരന്തരമായി അവര് ഫേസ്ബുക്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഭരണകൂടത്തിനെതിരെയും ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന പിണറായിക്കെതിരെയുമുള്ള സമരം ഞാൻ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊരു വേദിയുടെ പ്ലാറ്റ്ഫോമായിട്ടുണ്ട്, ഒരു ഒരു പ്ലാറ്റ്ഫോമിന്റെ ഭാരവാഹിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിണറായി വിജയന് വലിയ തോതിലുള്ള വൈദ്യനിര്യാതന ബുദ്ധി, പക പിന്നെ എല്ലാം എന്നോടുണ്ട്. അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ ജീർണതയ്ക്കെതിരായിട്ടുള്ള സമരത്തിന്റെ മുന്നിലും ഞാൻ നെഞ്ചുവിരിച്ച് നിൽക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സി പി എമ്മിന്റെ അണികൾ വലിയ തോതിൽ ജീർണിച്ച് എന്ത് വൃത്തികേടും ചെറ്റത്തരവും ചെയ്യുന്ന നിലയിലേക്ക് അവര് അധപ്പതിച്ചിട്ടുണ്ട്. അത് മൂന്നാമത്തെ. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ ഇപ്പോൾ എന്ത് ചെയ്യാനും ഒരു മടിയില്ലാത്ത നിലയിലാണ് പിണറായി വിജയൻ നിൽക്കുന്നത്. പിണറായി വിജയൻ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ അണികള് എന്ത് വൃത്തികേട് ചെയ്തു കഴിഞ്ഞാലും ഒരു കുഴപ്പം. ഇപ്പൊ കേരളത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ സി പി എംകാർ ചെയ്തു കഴിഞ്ഞാലും പോലീസ് അതിന് കൂട്ടു നിൽക്കുകയുള്ളൂ. പോലീസ് ഒരിക്കലും ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവര് വരാറില്ല. അപ്പം കേരളത്തിൽ പൊതുവിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം, കേരളത്തിലെ എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നതും അതിന് അംഗീകാരം നൽകുന്നതും ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന സാഹചര്യം. അപ്പൊ ഇതിന്റെയൊക്കെ ഈ സാഹചര്യങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ ആക്രമണത്തിന്റെ മുന്നിൽ നിൽക്കുന്ന പല ആളുകളിൽ ഒരാളാണ് ഞാൻ എന്നുള്ളത് കൊണ്ടും എന്റെ ആക്രമണം പിണറായി വിജയനെയും പിന്നെ സി പി എമ്മിനെയും ഒക്കെ വലിയ തോതിൽ അലട്ടുന്നുണ്ട്, അവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ എനിക്കെതിരെ ഒരു നീക്കം അടിത്തട്ടിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. ആ അങ്ങനെ നടക്കുന്നു എന്നുള്ള വിവരം ആധികാരികമായി ഞാനത് വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അത് വെളിപ്പെടുത്തേണ്ടടുത്ത് സമയത്ത് വെളിപ്പെടുത്തേണ്ടവരുടെ മുന്നിൽ
അല്ല, ഈ വധ താങ്കൾ പറയും വധശ്രമം ഉണ്ട്. അപ്പൊ ഈ താങ്കൾ നേരിട്ട് വിളിച്ച് പറഞ്ഞതാണോ മറ്റുള്ള വഴി താങ്കൾ അറിഞ്ഞതാണോ?
അല്ല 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 എന്നെ നേരിട്ട് വിളിച്ചു പറഞ്ഞതല്ല, ഞാൻ അറിഞ്ഞതാണ് എന്ന് വിചാരിച്ചാൽ മതി. കാരണം പിന്നെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞു,
പിന്നെ എന്തുകൊണ്ടാണ് നിയമ നടപടിക്ക് മുന്നോട്ട് പോകാത്തത് താങ്കൾ?
അല്ല അതൊക്കെ അത് അത് അതിനൊക്കെ എല്ലാം പോകില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇതിനു മുമ്പ് ഒരു വധഭീഷണി ഉണ്ടായിട്ട് രണ്ടായിരത്തി പതിനഞ്ചില് ഒരു വർഷക്കാലം എനിക്കൊരു പോലീസ് സംരക്ഷണം ഉണ്ടായിരുന്നു. ഒരു പോലീസുകാരൻ ഒരു വർഷക്കാലം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം എനിക്ക് ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് തവണയെങ്കിലും ഞാൻ പോലീസിന് പരാതി കൊടുത്തു. ഞാൻ ഡി ജി പിക്കും അതുപോലെ തന്നെ ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ആ പരാതി കൊടുത്തിട്ടും ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. അവസാനമായി എന്നെ പോസ്കോ കേസിൽ പിന്നെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ഞാൻ അറസ്റ്റിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ട ഫേസ്ബുക്ക് ക്യാമ്പയിനും ആ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടവരുടെ പേരുൾപ്പെടെ ഞാൻ ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് ഒന്ന് ഒന്ന് രണ്ട് മാസമായിട്ട് എന്നെ വിളിച്ചൊന്ന് മൊഴിയെടുക്കാനോ എഫ് I R ഇടാനോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ആ ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ളവരെ പ്രതിയാക്കി ഞാൻ വരും ദിവസങ്ങളിൽ പിന്നെ നിയമ നടപടികളിലേക്ക് ഞാൻ പോകാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ഇതൊന്നും കൊണ്ട് എന്നെ ഭയപ്പെടുത്താൻ കഴിയും എന്നാരും വിചാരിക്കരുത്. ഇപ്പൊ ജീവനെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ ഒക്കെ ശ്രമിക്കാം, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. അതിപ്പോ നമ്മൾ ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ചന്ദ്രശേഖരന്റെ കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ചന്ദ്രശേഖരനെ കൊന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ചന്ദ്രശേഖരനെ കൊന്നിട്ട് പോലും രണ്ടായിരത്തി പിന്നെ പിന്നെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാലിലും രണ്ട് തെരഞ്ഞെടുപ്പ് തോറ്റു എന്നാണ് എനിക്ക് തോന്നുന്നത് ചന്ദ്രശേഖരന്റെ മരണത്തിന് ശേഷം. അതായത് രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാലിലും പിന്നെ രണ്ട് തെരഞ്ഞെടുപ്പാണ് ചന്ദ്രശേഖരനെ കൊന്നതുകൊണ്ട് ഇവർ തോറ്റത്. അപ്പൊ കേരളത്തിൽ എനിക്കെതിരെ എന്തെങ്കിലും ഒരു നീക്കം നടത്തി കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ജീർണിച്ചു നിൽക്കുന്ന ഈ പാർട്ടി അപ്രത്യക്ഷമായി തീരാൻ മാത്രമേ അത് സഹായമുള്ളൂ. പണ്ട് പിന്നെ ഗർഭിണി ഈ പറഞ്ഞ പോലെ മനസ്സിലായല്ലോ, ദുർബല പിന്നെ ഗർഭിണി എന്ന് പറയുന്നത് പോലെ എനിക്കെതിരെ എന്തെങ്കിലും ഒരു നീക്കം നടന്നാൽ അതുകൊണ്ട് അതോടുകൂടി ഈ പാർട്ടി അങ്ങ് അപ്രത്യക്ഷമായി പോവും എന്നുള്ളത് മനസ്സിലാകാത്തവരാണ് സി പി എമ്മിന്റെ തലപ്പത്തിരിക്കുന്നവരെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ നമ്മളിപ്പം പിന്നെ പശ്ചിമ ബംഗാളിന്റെ കാര്യം നമ്മൾ നോക്കൂ. അവിടെ അഞ്ചു വർഷക്കാലം അധികാരത്തിലിരുന്നു. ഈ അഞ്ചു വർഷക്കാല അഞ്ച് അല്ല മുപ്പത്തഞ്ച് വർഷക്കാലം അധികാരത്തിലിരുന്നു. അഞ്ചു പ്രാവശ്യം അധികാരത്തിൽ വന്നു. ആ അധികാരത്തിൽ അഞ്ചു പ്രാവശ്യം വരുമ്പോൾ അൻപത് ശതമാനം വോട്ട് ഷെയർ മേടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അവിടുത്തെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അംഗ നിയമസഭയിൽ ഏതാണ്ട് ഒരു നൂറ്റമ്പത് ഇരുന്നൂറിൽ അടുത്ത് സീറ്റ് നേടി മുപ്പത്തഞ്ച് വർഷക്കാലം അധികാരത്തിലിരുന്ന പാർട്ടി അവിടെ പാർട്ടിക്കാർക്ക് ഇതുപോലുള്ള വൃത്തികേടുകളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ഒക്കെ നടത്താൻ അനുവാദം നൽകി. നന്ദിഗ്രാമിലും പിന്നെ മറ്റേ എന്താണ് നന്ദിഗ്രാമിലും അതുപോലെ തന്നെ വേറെ ഒരു സ്ഥലത്തും ഇതുപോലെ തന്നെ പിന്നെ പാർട്ടിക്കാരിറങ്ങി വെടിവെക്കുകയും ആളുകളെ കൊല്ലുകയും ഒക്കെ ചെയ്തതിന്റെ ഭാഗമായി സിന്ദൂറിലും നന്ദിഗ്രാമിലും പിന്നെ ഭാഗ സിംഗൂറിലും നന്ദിഗ്രാമിലും ഇത് ചെയ്തതിന്റെ ഭാഗമായി മുപ്പത്തഞ്ച് വർഷം അധികാരത്തിലിരുന്ന പാർട്ടി അധികാരത്തിൽ നിന്ന് പോയിട്ട് ഇപ്പൊ ഒരു പതിറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു. അവിടെ മുപ്പത്തഞ്ച് തവണ അധികാരത്തിൽ മുപ്പത്തഞ്ച് വർഷം അധികാരത്തിലിരുന്ന സി പി എമ്മിന് ഇപ്പൊ അവിടുത്തെ എം എൽ എമാരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ വട്ടപൂജ്യമാണ്, വട്ടപൂജ്യം. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോയിട്ട് തിരിച്ചു വന്നു. പക്ഷെ സി പി എം അധികാരത്തിൽ നിന്ന് പോയ ബംഗാളിലും ത്രിപുരയിലും ഇതുവരെ തിരിച്ചു വരാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എന്നെ ശാരീരികമായി ആക്രമിക്കുക എന്നൊക്കെ പറയുന്ന മണ്ടത്തരത്തിലേക്ക് സി പി എം പോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ചന്ദ്രശേഖരനെ വധിക്കുന്ന സമയത്ത് ചന്ദ്രശേഖരൻ ഒരു പ്രാദേശിക പ്രതിഭാസമായി. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രാദേശിക പ്രതിഭാ പ്രതിഭാസം എന്നല്ല, ഞാൻ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒന്ന്. രണ്ട്, ചന്ദ്രശേഖരനെ വധിക്കുന്ന രണ്ടായിരത്തി പന്ത്രണ്ടിൽ സാമൂഹ്യ മാധ്യമങ്ങളും അതിന്റെ സ്വാധീനമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഇപ്പൊ വലിയ തോതിലുള്ള സ്വാധീനം സാമൂഹ്യ മാധ്യമങ്ങള് പിന്നെ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നെ ഓരോ ദിവസവും സാമൂഹ്യ മാധ്യമത്തിൽ കൂടെ പതിനായിരക്കണക്കിന് ആളുകൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്റെ പോരാട്ടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതത്ര എളുപ്പമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആ തരത്തിലുള്ള മണ്ടത്തരം സി പി എം കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ മണ്ടന്മാരായിട്ടുള്ള നേതാക്കന്മാരും അതിനേക്കാൾ മണ്ടന്മാരായിട്ടുള്ള അണികളുമുള്ള ഈ ഒരു പാർട്ടിയിൽ നിന്ന് അങ്ങനെ ഒരു ശ്രമം ഉണ്ടായാൽ പോലും അത് അത്ഭുതപ്പെടാനില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പക്ഷെ അങ്ങനെ ഒരു ശ്രമം ഉണ്ടായാൽ അതിൽ മൂന്ന് പ്രതികളായിരിക്കും ഉണ്ടാകുക എന്നുള്ളത് ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ശ്രമം ഉണ്ടായാൽ അതിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് പിണറായി വിജയനായിരിക്കും, രണ്ടാം പ്രതി എന്ന് പറഞ്ഞാൽ പാർട്ടിയും പാർട്ടി സെക്രട്ടറിയുമായിരിക്കും, മൂന്നാം പ്രതി എന്ന് പറഞ്ഞാൽ പോലീസായിരിക്കും. പോലീസിന്റെ കാര്യം ഞാൻ എടുത്തു പറയുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഭരണഘടനാപരമായി ക്രമസമാധാന പാലനത്തിന് ചുമതലയുള്ള ഒരു സംവിധാനമാണ് പോലീസ്. അപ്പൊ ആ പോലീസിൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പിന്നെ രേഖാമൂലം പരാതി നൽകിയിട്ടും പോലീസ് ഇതുവരെ ആ കാര്യത്തിൽ അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് എടുത്തിട്ടില്ല എന്നുള്ളത് ഈ കാര്യത്തിൽ ഇപ്പോൾ തന്നെ പോലീസിനെ കുറ്റക്കാരാക്കി എന്ന ഒരു സാഹചര്യമാണുള്ളത്. ഞാനിപ്പോ വീണ്ടും പിന്നെ ഇത് സംബന്ധിച്ച് നടപടികൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെ ഉത്തരവാദിത്തമാണ് എന്റെ സുരക്ഷ എന്നുള്ളത്. അതവർ നടപ്പിലാക്കിയാൽ അവർക്ക് നന്നായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പ്രത്യാഘാതം അവരും അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് എന്തെങ്കിലും ഇങ്ങനെ സംഭവിച്ചാൽ അതിൽ മൂന്ന് പ്രതികളായിരിക്കും. അതിലൊന്ന് പിണറായി വിജയനും, രണ്ടാമത് ഭരണകൂടവും, പിന്നെ രണ്ടാമത് പിന്നെ പാർട്ടിയും, മൂന്നാമത് പോലീസായിരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോകളിലൊക്കെ ഞാൻ അവസാനമായി പറഞ്ഞൊരു കാര്യം ഇതാണ്: ധീരൻ ഒരു മരണമേ ഉള്ളൂ. അതാണ് ഞാൻ ആവർത്തിച്ചു പറഞ്ഞത്. ധീരന് ഒരു മരണമേ ഉള്ളൂ, പക്ഷെ ഭീരു അനുദിനം മരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാനൊരു ധീരനാണെന്നുള്ള ഒരു ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ സമൂഹത്തിലെ അനീതികൾക്കും അധാർമികൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെ ജീർണതകൾക്കും ഭരണകൂടത്തിന്റെ ജനവിരുദ്ധതകൾക്കും എതിരായിട്ടുള്ള എൻ്റെ ഇപ്പോൾ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന അചഞ്ചലമായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം ഈ സേവ് കേരള ഫോറം എന്ന് പറഞ്ഞൊരു വേദിയുടെ ഭാഗമായി ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകാതെ നെഞ്ചു വിരിച്ച് അത് ഞാൻ തുടർന്നുകൊണ്ടിരിക്കും എന്നാണ് എന്നെ എതിർക്കുന്ന എല്ലാ അധാർമികതകളുടെയും പിന്നെ സ്വാർത്ഥ താല്പര്യങ്ങളുടെയും ശക്തികളോട് എനിക്ക് ഉച്ചത്തിൽ വിളിച്ചു പറയാനുള്ളത്.
ഒരുപാട് നന്ദി ശ്രീ K M Shajahan.